നമസ്കാരം, ഞാൻ ഡോക്ടർ വിനീത, ട്രിവാൻഡ്രം റൂമ കെയറിൽ ഇൻ്റർവെൻഷണൽ പെയിൻ സ്പെഷ്യലിസ്റ്റാണ്. പ്രായമായവരിലും അതുപോലെ ചെറുപ്പക്കാരിലും നമ്മളിപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് നടുവിൽ നിന്ന് കാലിലോട്ട് റേഡിയേറ്റ് ചെയ്ത് വരുന്നൊരു വേദന. ഒരു കോമൺ ലാംഗ്വേജിൽ നമ്മളിതിനെ sciatica എന്ന് പറയുന്നു. ഈ sciatica പെയിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഡിസ്ക് ബൾജാണ്. അതായത് നട്ടെല്ലിനെ ഡിസ്ക് പുറകിലോട്ട് തള്ളുമ്പോൾ ഈ നട്ടെല്ലിൽ നിന്ന് കാലിലോട്ട് വരുന്ന നെർവിനെ അല്ലെങ്കിൽ നാഡീഞരമ്പിനെ കംപ്രസ് ചെയ്യുന്നു. അങ്ങനെ അവിടെ നീർക്കെട്ടും ഉണ്ടാകും. ഇതാണ് ഈ ഒരു റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാക്കുന്നത്. അത്തരം പേഷ്യൻസിന് വേദന മാത്രമല്ല, തരിപ്പ്, പെരിപ്പ്, മരവിപ്പ് അങ്ങനെയുള്ള രോഗലക്ഷണങ്ങളും കണ്ടുവരുന്നു. എന്താണ് ഈ sciatica പെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്? ഇതിൻ്റെ ഒരു നല്ല കാര്യം എന്ന് വെച്ചാൽ 70% പേഷ്യൻസിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക്, ഫിസിയോതെറാപ്പി, എക്സസൈസസ്, മരുന്നുകൾ കൊണ്ട് വേദന പൂർണ്ണമായിട്ടും മാറുന്നതാണ്. ഏകദേശം ഒരു 6 weeks to 3 months കൊണ്ട് വേദന പൂർണ്ണമായിട്ടും മാറുന്നതാണ്. ചുരുക്കം ചില പേഷ്യൻസിന് റെഡ് ഫ്ലാഗ് സിംറ്റംസ് നമ്മൾ പറയും. അതായത് മൂത്രം പോകാനോ മലം പോകാനോ ഉള്ള ബുദ്ധിമുട്ട്, കാലിൻ്റെ തളർച്ച, അങ്ങനത്തെ ഡേഞ്ചർ സൈൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർജറി വേണ്ടി വരും. പക്ഷെ നമ്മൾ കണ്ടുവരാറുള്ളൊരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ പേഷ്യൻസിന് സർജറിയുടെ ആവശ്യമില്ല, എന്നാൽ ഫിസിയോതെറാപ്പിയിലും മെഡിക്കേഷൻസിലൊന്നും വേദന കുറയുന്നില്ല. അതികഠിനമായ വേദനയും അത് കാരണം അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഒരുപാട് അഫക്റ്റഡ് ആവുന്നു. അത്തരം പേഷ്യൻസിന് നമുക്ക് മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ഇൻ്റർവെൻഷണൽ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. അതിലൊന്നാണ് എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, sciatica യിൽ ഈ നട്ടെല്ലിൽ നിന്ന് കാലിലോട്ട് വരുന്ന നെർവിനെ ഡിസ്ക് ബൾജ് ചെയ്ത് കംപ്രസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഏത് നെർവാണോ കംപ്രസ്ഡ് ആയിരിക്കുന്നത്, എക്സ്റേയുടെ സഹായത്തോടു കൂടി ആ നെർവിൻ്റെ അടുത്ത് പോയി സ്റ്റിറോയിഡിനെ ഇഞ്ചെക്ട് ചെയ്യുന്നതാണ് നമ്മൾ എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എക്സ്റേയുടെ സഹായത്തോടു കൂടി ചെയ്യുന്നത് കൊണ്ടും വളരെ ചെറിയ ഡോസ് സ്റ്റിറോയിഡ് നമ്മൾ ഇടുന്നുള്ളൂ നെർവിൻ്റെ അടുത്ത്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ ഇൻ്റർവെൻഷൻ വളരെയധികം സേഫാണ്. നമ്മൾ ഓറലി ടാബ്ലറ്റായിട്ട് സ്റ്റിറോയിഡ് കഴിക്കുന്നതിനേക്കാളും വളരെ ചെറിയൊരു ഡോസ് മാത്രമാണ് ഈ നെർവിൻ്റെ അടുത്ത് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിറോയിഡ് സംബന്ധമായിട്ടുള്ള ഇപ്പോൾ ബ്ലഡ് പ്രഷർ കൂടും, ഷുഗർ കൂടും, അങ്ങനെയുള്ള പാർശ്വഫലങ്ങളും കുറവാണ്. രണ്ടാമത് മറ്റൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് വെച്ചാൽ ഓസോൺ ട്രീറ്റ്മെൻ്റ് ആണ്. ഈ ഓസോൺ ഡിസ്കിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ ബൾജ് ചെയ്തിരിക്കുന്ന ഡിസ്ക് ചുരുങ്ങാൻ സഹായിക്കുന്നു. അപ്പോൾ ഡിസ്ക് ബൾജും അത് കാരണം ഈ sciatica പെയിനുമുള്ള പേഷ്യൻസിന് ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തിട്ടും വേദന കുറഞ്ഞില്ല, ഫിസിയോതെറാപ്പിയും മെഡിക്കേഷൻസും ഒക്കെ ആയിട്ട് വേദന കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, റെഡ് ഫ്ലാഗ് സിംറ്റംസ് ഒന്നുമില്ല, സർജറിയുടെ ആവശ്യമില്ല, അത്തരം സിറ്റുവേഷൻസിൽ ഈ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള പെയിൻ ഇൻ്റർവെൻഷൻസും കൂടി നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്.